ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം കാട്ടാൻ സാധ്യതയുണ്ടെന്ന ആശങ്കയ്ക്കിടെ മോക്‌പോളിൽ ബിജെപിക്ക് അധിക വോട്ട്. കാസർകോട് ലോക്‌സഭാ മണ്ഡലത്തിൽ ബുധനാഴ്ച നടന്ന മോക്ക് പോളിലാണ് ബിജെപിക്ക് ഒരു വോട്ട് ചെയ്തപ്പോൾ രണ്ടെണ്ണം ലഭിച്ചതായി വിവിപാറ്റ് രേഖപ്പെടുത്തിയത്. ഇക്കാര്യം സുപ്രീം കോടതിയിൽ മുതിർന്ന അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്ന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കാസർകോട് ഗവൺമെന്റ് കോളേജിൽ ബുധനാഴ്ച നടന്ന EVM പരിശോധനയിലാണ് 4 മെഷീനുകളിൽ ക്രമക്കേട് കണ്ടെത്തിയത്. മൊഗ്രാൽ പുത്തൂർ പോളിംഗ് ബൂത്തിലെ 1, 8, കാസർകോട് ഗവൺമെന്റ് കോളേജിലെ 139, മായിപ്പാടി ഡയറ്റിലെ 18 എന്നീ ബൂത്തുകളുടെ മെഷീനുകളിലാണ് പരാതി ഉയർന്നത്. BJP ചിഹ്നമായ താമരയ്ക്കാണ് അധിക വോട്ട് ലഭിച്ചത്. താമരയ്ക്ക് ഒരു വോട്ട് ചെയ്തപ്പോൾ VVPAT എണ്ണുമ്പോൾ രണ്ടെണ്ണമായാണ് അടയാളപ്പെടുത്തിയത്. താമരയ്ക്ക് വോട്ട് ചെയ്തില്ലെങ്കിലും VVPAT എണ്ണുമ്പോൾ ഒരു വോട്ട് താമരയ്ക്ക് ലഭിച്ചിരുന്നു. എന്നാൽ സംഭവത്തെ ലഘൂകരിച്ച് കാണിക്കാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചത്. എന്നാൽ പട്ടികയിൽ ആദ്യ സ്ഥാനാർത്ഥി ആയതിനാലാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്നതായിരുന്നു വിശദീകരണം. സംഭവത്തിൽ UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതിനിധി നാസർ ചെർക്കളം വരണാധികാരിക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. ആകെ 228 മെഷീനുകളാണുള്ളത്. ഒരു റൗണ്ടിൽ 20 മെഷീനുകളാണ് എണ്ണുക. 3 റൗണ്ട് കഴിഞ്ഞപ്പോൾ 4 മെഷീനുകളാണ് പരാതി ഉയർന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ മുഴുവൻ VVPAT രസീതുകളും എണ്ണണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള വിവിധ ഹർജികളിൽ സുപ്രീം കോടതിയിൽ വാദം കേൾക്കുന്നതിനിടെയാണ് പ്രശാന്ത് ഭൂഷൺ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. മോക്ക് പോളിൽ BJPക്ക് വോട്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ട് ലഭിച്ചെന്ന മാധ്യമ വാർത്തകൾ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. തുടർന്ന് വിഷയം പരിശോധിക്കാൻ ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകുകയായിരുന്നു. അതേസമയം VVPAT ബോക്സിലെ ലൈറ്റ് മുഴുവൻ സമയവും ഓൺ ചെയ്തിടാൻ നിർദ്ദേശിക്കണമെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ കോടതിയിൽ ആവശ്യപ്പെട്ടു. അങ്ങനെ ചെയ്താൽ സ്ലിപ്പ് ബാലറ്റ് ബോക്സിലേക്ക് വീഴുന്ന പ്രക്രിയ വോട്ടർമാർക്ക് കാണാൻ കഴിയുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. VVPAT slip voter തന്നെ ബാലറ്റ് ബോക്സിലേക്ക് ഇടാൻ സൗകര്യം ഒരുക്കണമെന്ന ആവശ്യം മറ്റഭിഭാഷകൻ ഉന്നയിച്ചെങ്കിലും കോടതി വിയോജിച്ചു. അങ്ങനെ ചെയ്താൽ വോട്ടറുടെ സ്വകാര്യത നഷ്ടമാവുമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ഹർജികളിൽ സുപ്രീം കോടതിയിൽ വാദം കേൾക്കൽ പുരോഗമിക്കുകയാണ്. National desk, Thejas news.